നമസ്കാരം. ഒരു നുണ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക, അതിനെ ബുദ്ധിജീവികളെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തൽ നടത്തുക, എന്നിട്ട് അതിൻ്റെ പേരിൽ മേനി നടിക്കുക, ഇതൊക്കെ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം എന്തെന്ന് മനസ്സിലാക്കാതെ നാടിന് ഒറ്റുകൊടുക്കുക. പിണറായി വിജയൻ എന്ന ദുഷ്ടനായ ഭരണാധികാരി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ തുടർച്ച തന്നെയാണ് അല്പം മുമ്പ് നടന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം. ഇത് പച്ചക്കള്ളമാണ്, അവാസ്തവമാണ്. കേരളത്തിൽ പട്ടിണിക്കാർ, അതീവ ദാരിദ്ര്യത്തിലുള്ളവർ, ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർ ഇപ്പോഴും ധാരാളമുണ്ട്. കയറിക്കിടക്കാൻ വീടില്ലാതെ ടാർപോളിൻ കെട്ടി മഞ്ഞും മഴയും തണുപ്പും വെയിലുമൊക്കെ ഏറ്റ് എവിടെ നിന്നെങ്കിലുമൊക്കെ ആരെങ്കിലും കൊടുക്കുന്നത് വാങ്ങിക്കഴിക്കുന്ന മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരെവിടെന്ന് തിരിച്ചറിയാനുള്ള വിവേകം പിണറായി വിജയൻ എന്ന ഭരണാധികാരിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. എവിടെ ചെന്നാലും ഇത്തരം അതിദരിദ്രരെ പിണറായിക്ക് കണ്ടെത്താൻ കഴിയും. പേരൂർക്കടയിൽ താമസിക്കുന്ന വിജയമ്മ എന്നു പേരുള്ള ഒരു സ്ത്രീ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടക്കുന്ന ചടങ്ങിൽ രാവിലെ മുതൽ വന്ന് ആ സദസ്സിൽ ഇരിപ്പുണ്ടായിരുന്നു. താൻ ദരിദ്രയാണ്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, തന്നെ സഹായിക്കണം എന്ന് പറയാൻ. ഇങ്ങനെ ആരെയും കണ്ടെത്താൻ പിണറായിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇനി അയ്യപ്പനെ പറ്റിക്കാൻ വേണ്ടി പമ്പയ്ക്ക് പോകുന്ന വഴി നിലയ്ക്കൽ കഴിഞ്ഞാൽ ഉടൻ കാടിൻ്റെ ഉള്ളിൽ ഒരു ഗ്രാമമുണ്ട്, അട്ടത്തോടെ എന്നാണ് അതിൻ്റെ പേര്. ആ ഗ്രാമത്തിലേക്ക് ചെല്ലുക. അവിടെ കാട്ടിനുള്ളിലും കാടിൻ്റെ പരിസര പ്രദേശത്തുമൊക്കെ കുറെ ആദിവാസികൾ താമസിക്കുന്നു. അവരിപ്പോഴും അതിദരിദ്രരാണ്. കാട്ടിൽ കയറി എന്തെങ്കിലും കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുന്ന പാവപ്പെട്ടവർ. എവിടെ നിന്നെങ്കിലുമൊക്കെ സന്നദ്ധ സംഘടനകൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുന്ന പണമാണ് അവരുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്നത്. അവരിൽ ചിലർ ഇങ്ങനെ പറയുന്നു.
ഞങ്ങൾക്ക് ഇരുപത്തിയാറ് വീട്ടുകാർക്ക് ഉള്ളത് അഞ്ച് സെൻറ്റ് വസ്തു വീതമേ ഉള്ളൂ. അതിനകത്ത് ഞങ്ങൾ ഷെഡ് അടിച്ച് കൂട്ടിയൊക്കെ ആയിരുന്നു കിടക്കുന്നത്. ഇപ്പം ഈ ഇങ്ങനെ മറ്റുള്ളവരെല്ലാവരുടെയും പറമ്പ് അളക്കുമ്പോൾ ഫോറസ്റ്റുകാരെ കൊണ്ട് ഇവർ മെമ്പർമാർ നിന്നങ്ങ് പറഞ്ഞ് അളക്കിക്കും. എന്നാലേ നാൽപ്പത് സെൻറ്റ് കിട്ടുള്ളൂ, രേഖയിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ മറ്റുള്ളവരുടെ പറമ്പ് കൂടെ കയറ്റി അങ്ങ് അളക്കിപ്പിക്കും. അളക്കിപ്പിച്ചാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അത് അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ ഞങ്ങളുടെ കിടപ്പൊക്കെ സന്ധ്യ കഴിയുമ്പോൾ ഞങ്ങളുടെ കിടപ്പൊക്കെ അവിടെ തന്നെയാണ്. പിന്നെ ആഹാരം വെക്കാൻ വേണ്ടിയാണ് മറച്ച് കെട്ടിയിട്ടേക്കുന്നത്. കട്ടിലെല്ലാം തട്ട് പോറ കണമല പോർഷുകാർ പറഞ്ഞ് മുള വെട്ടി തട്ടിട്ടോളാൻ പറഞ്ഞു. എന്നിട്ട് സാധനമെല്ലാം പറക്കി അങ്ങനെ കയറ്റി വെക്കാൻ പറഞ്ഞില്ലെങ്കിൽ ചെതലെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാധനമെല്ലാം പറക്കി കയറ്റി വെച്ചേക്ക് കൊണ്ടുതരും. അതും ട്രൈബിൽ നിന്ന് ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് ആദിവാസികൾക്ക് ആർക്കും ഒന്നുമില്ല. ട്രൈബലിൽ നിന്ന് ഞങ്ങൾക്കാർക്കും ഒരു ആനുകൂല്യങ്ങളുമില്ല. ഞങ്ങൾക്ക് തരുമായിരുന്നു. ഈ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം സ്നേഹപ്പച്ച എന്ന് പറഞ്ഞൊരു കൂട്ടർ വന്ന് ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വരെ അവർ തന്നിട്ട് പോയ ഡ്രസ്സാണ്. അവർ അവർ തരുമായിരുന്നു. അവരെയും കൂടെ ഇവർ ആക്ഷേപിച്ച് അതും ഇതൊക്കെ അങ്ങ് പറഞ്ഞു. നിങ്ങൾ കൊണ്ട് കൊടുക്കുന്ന പഴന്തുണികളൊക്കെയാണ്, ആദിവാസികൾക്ക് അങ്ങനെ പഴന്തുണികളൊന്നും കൊണ്ട് കൊടുക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഒരുപാട് ആക്ഷേപിച്ചു. അങ്ങനെ ഇപ്പോൾ അതുങ്ങളും വരും. അവർ കരഞ്ഞാൽ ഞങ്ങളെ നിന്നും പിരിഞ്ഞു പോന്നു. അവർ ഞങ്ങൾക്ക് ഒരുപാട് ഭക്ഷണങ്ങളും കൊണ്ട് തരുമായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ ബിസ്ക്കറ്റാണെങ്കിലും മുട്ടായാണെങ്കിലും എല്ലാവിധ കാര്യവും ഒരുപാട് ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്യുമായിരുന്നു. അവരെ ഇവർ അകറ്റി മാറ്റി ഞങ്ങളെ നിന്നു. മറ്റുള്ള ഇപ്പം ഞാനിങ്ങനെ പറയുമല്ലോ ഞങ്ങൾക്ക് ആദിവാസികൾക്ക് ഒന്നും കിട്ടിയില്ലെന്ന്. അവർ പെട്ടെന്ന് ഇതിപ്പം പബ്ലിക്കായെന്ന് അറിയുമ്പോൾ അവർ ഓടിച്ചെന്നിട്ട് വേറെ പത്ത് വീട്ടുകാരോട് പറയും, ഇന്നെ പോലെ പറയാവുള്ളൂ. അടുത്ത പത്രക്കാർ വരുമ്പോൾ അടുത്ത അടുത്ത ചാനലുകാർ വരുമ്പം നിങ്ങൾ പറയേണ്ടത് ഞങ്ങൾക്കെല്ലാം കിട്ടിയെന്നേ പറയാവുള്ളൂ. ഏ എന്ന് പറയും. എന്നിട്ട് ഇവർ പെട്ടെന്ന് അത് പറയിക്കാൻ വേണ്ടി തന്നെ പത്ത് കിലോ അരി, അതിൻ്റെ ഡ്രസ്സുകൾ, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കറി വെക്കാനുള്ള സാധനം കൊണ്ട് കൊടുത്തിട്ട് ഈ പത്ത് വീട്ടുകാരെ കൊണ്ട് ഇങ്ങനെ അങ്ങ് പറയിക്കും. ഞങ്ങൾക്ക് ട്രൈബലിൽ നിന്നെല്ലാം കിട്ടുന്നുണ്ടെന്ന് അവരെ കൊണ്ടങ്ങ് പറയിക്കും. അപ്പം ഞാൻ പറയുന്നതിനകത്ത് ഒരു വിലയില്ലെന്നായി പോവും, വിലയില്ലെന്നായി പോവും. ഞാൻ ഒറ്റയ്ക്ക് നിന്നല്ല പറയുന്നത്. അപ്പോൾ അതിനകത്തൊരു വിലയില്ലെന്നായി പോവും. എൻ്റെ ആൾക്കാർ മറ്റുള്ളവർക്ക് എൻ്റെ അത്രയും പോലും സംസാരിക്കാൻ അറിയാൻ മേലാത്ത വ്യക്തികളാണ്, ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്. ഞാൻ സാക്ഷരത പഠിച്ചിട്ടുള്ളതാണ്. അവരെ കൊണ്ട് ഇതങ്ങ് പറയിപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ അറിയുന്ന ലോകങ്ങളൊട്ടാകെ പറയുന്നത് അവർക്ക് കിട്ടുന്നുണ്ട്. അവർ പത്ത് പേരെന്നല്ല പറഞ്ഞത്, രജനി ഒറ്റയ്ക്കല്ല പറഞ്ഞത്. അതുകൊണ്ട് അത് വെറുതെ പറഞ്ഞതായിട്ടങ്ങ് കാണും, അങ്ങനെ അങ്ങ് തീരും.
അങ്ങനെ അങ്ങ് തീരും.
പിന്നെ അത് അന്വേഷിക്കാനും കേൾക്കാനോ അത് ഉൾക്കൊള്ളാനൊന്നും ഒരു ഉദ്യോഗസ്ഥന്മാരും വരികയില്ല.
സർക്കാർ മാസത്തിലൊരു പ്രാവശ്യം ഡ്രൈവിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് അട്ടത്തൊട്ടി സ്ഥലമുണ്ട്. അപ്പം ഞാൻ ചാലക്കയം വനത്തിൽ നിന്ന് എൻ്റെ അമ്മാവൻ്റെ മോളെല്ലാം കെട്ടിയേക്കുന്നത്. അപ്പം എനിക്ക് അട്ടത്തൊട്ടി എൻ്റെ പറമ്പിലൊന്നും ജീവിക്കാനെ കൊണ്ടുള്ള സാധനങ്ങളൊന്നും ഇല്ല. രണ്ടോ മൂന്നോ കവുങ്ങൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ വനത്തിൽ തന്നെ കയറി കിടന്ന് കുഞ്ഞുങ്ങളെ വളർത്തണമല്ലോ. സർക്കാരിൽ നിന്ന് വീട് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാട്ടിൽ പോയി കഴിയുമ്പോൾ അസുഖങ്ങളാണ്. ആ നാട്ടിലാണ് തരുന്നത്. നാട്ടിൽ പോയി കഴിയുമ്പോൾ അസുഖങ്ങളാണ്. ഞങ്ങൾക്ക് വനത്തിൽ കയറി ഒരു സാധനങ്ങൾ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദൂരെ കൂടുതൽ, ഞങ്ങളുടെ കൈ പൈസ ഇല്ല. ഒരു വണ്ടിയൊക്കെ വിളിച്ച് ഞങ്ങൾക്ക് വന്നപ്പോൾ ബസ്സില്ല. ഒന്ന് കുന്തിരിക്കോ തേനൊക്കെ എടുത്തുകൊണ്ട് പോകാൻ സൗകര്യങ്ങളില്ല, നടക്കത്തില്ല.
നടക്കത്തില്ല. നിങ്ങൾക്ക് സർക്കാർ ഇവിടെ എവിടെയെങ്കിലുമാണ് വീട് തരേണ്ടത്.
ഇവിടെ വനത്തിൻ്റെ ഉള്ളിൽ, ചാലക്കയം വനത്തിൻ്റെ ഉള്ളിൽ വീടും വരെ ഇല്ലാത്ത ആൾക്കാർക്ക്, സ്ഥലവും ഇല്ലാത്ത ആൾക്കാർക്ക് ഈ വനത്തിനുള്ളിൽ തന്നെ ഈ അട്ടത്തോടിന് ചേർന്ന് അട്ടത്തോട് കിട്ടിയാലും കുഴപ്പമില്ല. അട്ടത്തോട്ടിനാകുമ്പോൾ ഒത്തിരി ഹരിജൻ ഗിരിജൻ ആൾക്കാർ ഒരുപാട് താമസങ്ങളുണ്ട്. അവർ ഗൾഫുകാർ വരെ ഉണ്ട്. ഇതുപോലെ സ്ഥലവും വരെ ഇല്ലാത്ത ആൾക്കാർ ഞങ്ങളെപ്പോലുള്ള പട്ടിണി പിടിച്ച ആൾക്കാർക്ക് മാസത്തിൽ ഈ വർഷത്തിൽ ഒരു പ്രാവശ്യം ഈ വേനൽക്കാലത്ത് മാത്രം മൂന്ന് മാസം പണി തരും. മൂന്ന് മാസം പണി തന്നു കഴിഞ്ഞാൽ അത് മാസം തോറും പൈസയും കിട്ടത്തില്ല. മൂന്ന് മാസം നാല് മാസം കഴിയണം. അത് ദിവസവും ത്രാപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എഴുതി ഒപ്പിടണം.
ഇത്തരം അവസ്ഥ കേരളം മുഴുവനുണ്ട് എന്നത് മറച്ചു വെച്ചുകൊണ്ടാണ് ഏതാണ്ട് ഒന്നര കോടി രൂപ മുടക്കി മുഖ്യമന്ത്രി ഈ ധൂർത്തും വൃത്തികേടും കാണിക്കുന്നത്. കുറ്റബോധം കൊണ്ട് തന്നെയാണ് ഈ ചടങ്ങിൽ നിന്നും മോഹൻലാലും കമലഹാസനും വിട്ടുനിന്നത്. മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനും പങ്കെടുക്കുമെന്ന് തന്നെയാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ആശാവർക്കർമാർ അടക്കമുള്ളവരുടെ ശബ്ദം കേട്ടപ്പോൾ അത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് ലാലേട്ടനും കമലഹാസനും മാറി നിന്നു. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തിരസ്കരണം അത്ര എളുപ്പമല്ല. ഒന്ന്, കൈരളി ചാനലിന്റെ ചെയർമാനാണ്. രണ്ട്, രോഗാവസ്ഥയിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം കേരളത്തിലേക്ക് ഒരു എൻട്രി ഇതുവരെ നടത്തിയിരുന്നില്ല. ആ എൻട്രി ഇങ്ങനെയാവട്ടെ എന്ന് വെച്ചതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും അവർക്ക് തോന്നിയ കുറ്റബോധം പിണറായിക്ക് എന്നെങ്കിലും തോന്നിയാൽ നല്ലത് തന്നെ. ദാരിദ്ര്യമുള്ള ഏറെ പേർ ഇവിടെ ഉണ്ട് എന്ന് മാത്രമല്ല, ഇവിടെ ദാരിദ്ര്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് വഴി ഈ നാട് കൂടുതൽ പിന്നോട്ട് പോകും. കേന്ദ്ര സർക്കാരിന് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിയെട്ട് പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
അതിൽ അറുപത് ശതമാനവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനാണ് അന്ത്യോദയ അന്നദാന പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ മൂന്ന് രൂപയ്ക്ക് അരിയും രണ്ട് രൂപയ്ക്ക് ഗോതമ്പും കൊടുക്കുന്നു. ഏതാണ്ട് ആറു ലക്ഷത്തോളം ആളുകൾക്ക് സൗജന്യമായി റേഷൻ കിട്ടുന്നത് ഈ പദ്ധതിയുടെ ഭാഗമായാണ്. എന്നാൽ ഇവിടെ അതിദരിദ്രർ ഇല്ല എന്നറിയിച്ചാൽ പിന്നെ ഈ സഹായം കേന്ദ്ര സർക്കാർ കൊടുക്കാൻ കഴിയില്ല. ഇന്ത്യ അതിവേഗം വളരുക എന്ന ലക്ഷ്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾക്കാണ്. ആ പദ്ധതികളിൽ ഒന്നുമിനി കേന്ദ്ര ഫണ്ട് കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടാവും. കേരളം ചോദിച്ചു വാങ്ങുന്നത് ഒരു വലിയ പണി തന്നെയാണ്. ഫർഹ ഫാത്തിമ എന്നു പേരുള്ള സൈബർ കോൺഗ്രസ്സുകാരിയുടെ ഒരു പോസ്റ്റ് യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫർഹ ഇങ്ങനെ എഴുതുന്നു: ഈ കേരളപ്പിറവി ദിനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എൽ ഡി എഫ് സർക്കാർ ലക്ഷക്കണക്കിന് പാവങ്ങളെ വഴിയാധാരമാക്കുന്ന ദിവസമാണിത്. കഥ പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതിന് സി പി എമ്മുകാരനായ Shoranur M L A A P Mammikutty നിയമസഭയിൽ ചോദിക്കുന്നു, അതിദാരിദ്ര്യ വിഭാഗത്തിൽ എത്ര പേർക്ക് റേഷൻ കാർഡുകളുണ്ട് എന്ന്. അതിന് മന്ത്രി ജി ആർ അനിൽ നൽകിയ മറുപടി അഞ്ച് ലക്ഷത്തിലധികം എ എ വൈ കാർഡുകൾ ഉണ്ടെന്നാണ്. കൃത്യമായ കണക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ആറു ലക്ഷം എന്ന് തന്നെ കണക്കാക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ ഇരുന്നൂറ്റി പതിനഞ്ച് നമ്പറിൽ പറയുന്ന അതിദരിദ്രരുടെ കണക്ക് നാലര ലക്ഷമാണ്. എന്നാൽ ഇന്ന് പത്രങ്ങളായ പത്രങ്ങളിലൊക്കെ പണം മുടക്കി ദാരിദ്ര്യമില്ലാതാക്കാൻ ഈ പണം ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിക്കരുത്. സർക്കാർ നൽകിയ ഫുൾ പേജ് പരസ്യത്തിൽ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളുടെ ദാരിദ്ര്യം അവസാനിപ്പിച്ചതോടെ കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന് പറയുന്നു. അതായത് സ്വന്തം കണക്കുകളെ സർക്കാർ തന്നെ റദ്ദു ചെയ്യുന്നു. സംഭവിക്കുന്ന ദുരന്തം വളരെ വലുതാണ്. അതായത് കമൽഹാസനും മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ വന്ന് ലക്ഷങ്ങൾ പൊടിപൊടിച്ച് പൊലിപ്പിക്കുന്ന ഈ പ്രഖ്യാപനത്തോടെ ആറ് ലക്ഷത്തോളം പേർക്ക് അതിദാരിദ്ര്യം കാരണമായി ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ അർഹത നഷ്ടപ്പെടും. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് മാത്രം പരിശോധിച്ചാൽ കേരളത്തിൽ നാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം ആദിവാസികളുണ്ട്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ആറു ലക്ഷത്തിലധികം ഉണ്ടാകും. എന്നാൽ സർക്കാരിൻ്റെ അതിദാരിദ്ര്യ പട്ടികയിൽ ആകെയുള്ള ആദിവാസികളുടെ എണ്ണം ആറായിരത്തി നാനൂറ് പേർ മാത്രമാണ്. ഈ പട്ടിക വ്യാജമാണെന്ന് തിരിച്ചറിയാൻ ഈ കണക്ക് മാത്രം മതി. വയനാട്ടിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള അൻപത്തിനാല് ദശാംശം എട്ട് ശതമാനം കുട്ടികളിലും പോഷകാഹാരക്കുറവുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ International Journal of Community Medicine and Public Health പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. അട്ടപ്പാടിയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ നടത്തിയ പഠനം പറയുന്നത് മുപ്പത് ശതമാനം ഭൂരഹിതരായ ആദിവാസികളെക്കുറിച്ചും വളർച്ച മുരടിച്ച കുട്ടികളെക്കുറിച്ചുമാണ്. ഇവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ അതിദരിദ്രരുടെ പട്ടികയിൽ നിന്നും ഇല്ലാതാവുകയാണ്.
മാനദണ്ഡം എന്തുമാകട്ടെ, ഞങ്ങൾ അറുപത്തിനാലായിരം പേരെങ്കിലും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചില്ലേ എന്നാണ് ചിലരുടെ ചോദ്യം. എന്നാൽ നിങ്ങൾ പറയുന്നത് അതല്ല, കേരളം അതിദാരിദ്ര്യമുക്തമായി എന്നാണ്. അവിടെയാണ് പ്രശ്നം. ബാക്കിയുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും നഷ്ടപ്പെടുത്തി പട്ടിണിയുടെ പൊരിവെയിലത്ത് നിർത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് മലയാളിയുടെ സാമാന്യ ബുദ്ധിയെ പരിഹസിച്ചതുപോലെയുള്ള തട്ടിപ്പാണ് ഇവിടെയും നടക്കുന്നത്. കേരളത്തിലെ പാവപ്പെട്ടവരുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന പ്രഖ്യാപനം. അതിദരിദ്രർ ഇല്ലാതായി എന്നത് ഒരു തെരഞ്ഞെടുപ്പ് ക്യാപ്സ്യൂൾ മാത്രമാണ്. പി ആർ ഗിമ്മിക്കിന് വേണ്ടി സർക്കാർ പാവങ്ങളെ പറ്റിക്കുന്ന പ്രഖ്യാപനം നടക്കുന്ന ദിവസമാണിത്. ഓർത്തു വയ്ക്കപ്പെടും. ഈ കുറിപ്പ് ശ്രദ്ധേയമാണ്. ഇതൊന്നും തിരിച്ചറിയാൻ പിണറായിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, ഈ നാട്ടുകാരെ പറ്റിച്ച് വോട്ട് പിടിക്കാം എന്നുറപ്പുള്ളത് കൊണ്ടാണ്. എങ്കിലും ഈ തട്ടിപ്പിൽ നിന്നും തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടി രക്ഷപ്പെട്ട മോഹൻലാലിനും കമലഹാസനും നന്ദി.